Nitish Kumar bjp ചേരിയിലേക്ക് പോയതോടെ ബീഹാറിൽ സകലതും കുളമായോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjpക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായോ? അങ്ങനെ ആശങ്കപ്പെടുന്ന ഒരുപാട് ജനാധിപത്യ വിശ്വാസികളുണ്ട്. bjp അധികാരത്തിലെത്തരുത് എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന നിരവധി മനുഷ്യർ. ആ മനുഷ്യരുടെ ആശങ്കയ്ക്ക് വലിയ അടിസ്ഥാനമൊന്നുമില്ല എന്ന് നിതീഷ് കുമാറിന്റെ തട്ടകമായ ബീഹാറിന്റെ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ നിതീഷ് കുമാർ RJDയോടും കോൺഗ്രസിനോടും ഒപ്പമായിരുന്നില്ല, NDA ചേരിയിൽ തന്നെയായിരുന്നു, BJPയോടൊപ്പമായിരുന്നു. 17 സീറ്റ് അവിടെ bjp നേടി, 16 സീറ്റ് നിതീഷ് നേടി, 6 സീറ്റ് LJP നേടി. ഒരു സീറ്റ് congress ജയിച്ചത് മാത്രമാണ് അന്ന് മഹാഗഡ്ബന്ധൻ എന്ന നിലയിൽ തെരഞ്ഞെടുപ്പിന് നേരിട്ട പ്രതിപക്ഷ കക്ഷികൾക്കുണ്ടായ ഏക ആശ്വാസം. അതായത് 40-ൽ 39 സീറ്റും NDAക്കൊപ്പമാണ് നിന്നത്. അവിടെ നിന്ന് സ്വാഭാവികമായി BJPക്കും അവരുടെ സഖ്യകക്ഷികൾക്കും ലഭിച്ച ആ 39 എന്ന സീറ്റെണ്ണത്തെ ഒരു 15ലേക്ക് കൊണ്ടുവരാൻ നിതീഷ് കുമാറും RJDയും കോൺഗ്രസും ഇടതു പാർട്ടികളും ചേർന്ന സഖ്യത്തിന് സാധിക്കും എന്ന കണക്കുകൂട്ടിയിരിക്കുമ്പോഴാണ് നിതീഷ് കുമാർ അങ്ങേരുടെ വൃത്തികെട്ട രാഷ്ട്രീയ കളിയിലൂടെ വീണ്ടും തൻ്റെ സ്ഥാനം ഉറപ്പിക്കുന്നതിന് വേണ്ടി അപ്പുറത്തേക്ക് കൂടുമാറിയത്. യഥാർത്ഥത്തിൽ അങ്ങനെ നിതീഷ് കുമാർ കൂടുമാറിയത് കൊണ്ട് BJPക്കും സഖ്യകക്ഷികൾക്കും കഴിഞ്ഞ തവണ നേടിയ 39 എന്ന നേട്ടം ആവർത്തിക്കാനാകുമെന്ന് ഏതെങ്കിലും പമ്പരവിഡ്ഢികൾ കരുതുന്നുണ്ടെങ്കിൽ അതുണ്ടാകില്ല എന്നതാണ് ബീഹാറിൻ്റെ രാഷ്ട്രീയ ചിത്രം നൽകുന്ന സൂചന. യഥാർത്ഥത്തിൽ അവിടെ ഒരു വലിയ പങ്ക് വഹിക്കാനുള്ളത് കോൺഗ്രസിനാണ്. congress ഈ JDUവും RJDയും തമ്മിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റു ധാരണ ആയപ്പോൾ തന്നെ ഞങ്ങൾക്ക് 10 സീറ്റ് വേണം, 12 സീറ്റ് വേണം എന്നുള്ള അവകാശവാദവുമായൊക്കെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ 16ഉം 16ഉം എന്ന നിലയിൽ ഞങ്ങൾ മത്സരിക്കും, 8 സീറ്റ് കോൺഗ്രസിനും ഇടത് കക്ഷികൾക്കും കൂടി നൽകാം, കോൺഗ്രസിന് നൽകുന്ന സീറ്റിൽ നിന്ന് വേണം ഇടത് കക്ഷികൾക്കും നൽകേണ്ടത് എന്നുള്ള നിലപാടായിരുന്നു RJDയുടെയും JDUവിൻ്റെയും നേതാക്കൾ സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ സമവാക്യങ്ങൾ മാറിയിരിക്കുന്നു. RJDക്ക് കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാനുള്ള അവസരമുണ്ടാകുന്നു, കോൺഗ്രസിന് കൂടുതൽ സീറ്റുകളിൽ അവകാശവാദം ഉന്നയിക്കാനുള്ള അവസരമുണ്ടാകുന്നു. പക്ഷേ congress അവിടെ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ അവകാശവാദം ഉന്നയിക്കാതിരിക്കുക എന്നതാണ് ബീഹാർ രാഷ്ട്രീയത്തിൽ BJPയെയും ചതിയനായ നിതീഷ് കുമാറിനെയും പരാജയപ്പെടുത്താനുള്ള ഏക മാർഗം. കോൺഗ്രസിൻ്റെ വിട്ടുവീഴ്ച മനോഭാവം അത് വളരെ പ്രധാനമാകുന്നുണ്ട് ബീഹാർ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ. ശരിക്കു പറഞ്ഞാൽ കോൺഗ്രസിന് അവിടെ പൊരുതി നേടാവുന്ന സീറ്റുകൾ ഒരു 5 എണ്ണമേ ഉള്ളൂ. congress ആ 5 സീറ്റിൽ മാത്രം മത്സരിക്കാൻ തീരുമാനിക്കണം.
ആ 5ലും വിജയിക്കുന്നതിന് വേണ്ടി കഠിന പ്രയത്നം നടത്തണം. മികച്ച സ്ഥാനാർത്ഥികളെ ആ 5ഇടത്തും അവതരിപ്പിക്കണം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും 100 സീറ്റ് കടക്കുക എന്നുള്ളതാകണം ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ലക്ഷ്യം. അങ്ങനെ കോൺഗ്രസിന് 100 കടക്കാനായാൽ അത് രാജ്യത്തിന്റെ മൊത്തം രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ഉണ്ടാക്കിയേക്കാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ വിശദമായി തന്നെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ congress ഈ ഒന്നിൽ നിന്ന് ബീഹാറിൽ 5ലെത്താൻ സാധിച്ചാൽ അതാണ് തങ്ങളുടെ പരമമായ നേട്ടം. അല്ലാതെ 15 സീറ്റിൽ മത്സരിച്ച് ഒരു സീറ്റിൽ മാത്രം ജയിക്കുക എന്നതാകരുത് എന്ന ചിന്താഗതിയിലേക്ക് എത്തണം. ശരിക്കും അവിടെ 30 സീറ്റിൽ RJD മത്സരിച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ JDUവിനെയും BJPയെയും പരാജയപ്പെടുത്താൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചുരുങ്ങിയത് 20 സീറ്റുകളിൽ RJDക്ക് വിജയിക്കാൻ സാധിക്കും. RJD Tejashwi Yadav എന്ന ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ ബീഹാറിൽ ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റം ചെറുതല്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായി പോയ RJD തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ JDUവും BJPയും ഒക്കെ ഒന്നിച്ചു നിന്ന് മത്സരിച്ചപ്പോഴും അതിശക്തമായ സാന്നിധ്യമായി വലിയ തരംഗമായി അവിടെ മാറുന്നത് നമ്മൾ കണ്ടു. 75 സീറ്റിലെ വിജയം ഇപ്പോഴത് 78ആയി ഉയർന്നിട്ടുണ്ട്. ആ 75 സീറ്റിലെ വിജയമെന്ന് പറയുന്നത് 19 ലോക്സഭാ സീറ്റുകളിൽ വിജയമുറപ്പിക്കാൻ പോകുന്ന നേട്ടമാണ്. congress അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ വലിയ വാശി കാട്ടി 70 സീറ്റിൽ മത്സരിക്കണമെന്ന് നിർബന്ധം പിടിച്ചു. ഒടുവിൽ RJD ആ നിർബന്ധത്തിന് വഴങ്ങി 70 സീറ്റ് കൊടുത്തു. ജയിക്കാനായത് വെറും 19 സീറ്റുകളിൽ. 29 സീറ്റുകളിൽ മത്സരിച്ച ഇടതു പാർട്ടികൾ 16 സീറ്റുകളിൽ വിജയിച്ച് അത്ഭുതം കാട്ടിയപ്പോൾ ശരിക്കും മൂക്കത്ത് വിരൽ വെച്ച് പോയത് congress ആയിരുന്നു. ഞങ്ങൾ 70 സീറ്റിൽ മത്സരിച്ചു, വെറും 19. ഇവിടെ 29 സീറ്റിൽ മത്സരിച്ച ഇടതു പാർട്ടികൾക്ക് അവിടെ 16 സീറ്റ് നേടാനായി. അപ്പോൾ ഓരോരോ പ്രാദേശിക ഘടകങ്ങളിലും ശക്തിയുള്ളതാർക്ക് എന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസൃതമായ ഒരു തീരുമാനമെടുക്കുന്നതിന് പകരം congress ഞങ്ങൾ കേമന്മാരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു മനോഭാവം ബീഹാർ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നു. അതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആപത്തായത്. അന്ന് തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ്. അവിടെ മഹാഗഡ്ബന്ധന്റെ ഒരു വിജയത്തെ തകർത്തു കളഞ്ഞത് കോൺഗ്രസിന്റെ അനാവശ്യമായ വാശിയായിരുന്നു. ആ വാശി ഇനി കാട്ടരുത്. കാരണം തോൽപ്പിക്കാൻ BJP എന്ന എതിരാളി മാത്രമല്ല, കൊടും രാഷ്ട്രീയ ചതി കാട്ടിയ, അധികാരത്തിന് വേണ്ടി എന്ത് നെറുകേടും കാട്ടുമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് തെളിയിക്കുന്ന നിതീഷ് കുമാർ എന്ന രാഷ്ട്രീയ കോമാളിയെ കൂടി പരാജയപ്പെടുത്തേണ്ടുന്ന ഉത്തരവാദിത്തമുണ്ട് കോൺഗ്രസിനും പ്രതിപക്ഷ കക്ഷികൾക്കും. അപ്പോൾ അവിടെയാണ് congress ചിന്തിക്കേണ്ടുന്ന കാര്യം, ഞങ്ങൾക്ക് ജയിക്കാനാവുന്ന സീറ്റുകൾ എത്ര? ഇപ്പോൾ ബീഹാറിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിന് നന്നായി തന്നെ പൊരുതാൻ കഴിയുന്ന 5 സീറ്റുകളുണ്ട്. നേരത്തെ വിജയിച്ച ഒരു സീറ്റും മറ്റ് 4 സീറ്റുകളും. ആ സീറ്റുകളിൽ congress ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇടതു പാർട്ടികൾക്ക് ബാക്കിയുള്ള 5 സീറ്റുകളിൽ മത്സരിക്കാൻ അവസരം നൽകണം. അവിടെ RJDയുടെയും കോൺഗ്രസിന്റെയും ഇടതു പാർട്ടികളുടെയും വോട്ട് ചേർന്നാൽ വലിയ മാറ്റം കൊണ്ടുവരാനാകും. ഇപ്പൊ RJD 30 സീറ്റിൽ മത്സരിക്കുമ്പോൾ 30-ലും ജയിച്ചു കളയുമെന്നുള്ള അവകാശവാദമൊന്നുമല്ല. പക്ഷേ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ അവിടെ RJDയിൽ ഉണ്ടായിരിക്കുന്ന വലിയ മാറ്റമുണ്ട്. യുവാക്കൾ RJD എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ബീഹാറിൽ പ്രത്യാശ അർപ്പിക്കുന്നുണ്ട്. ബീഹാറിന്റെ രാഷ്ട്രീയ ചിത്രം നമ്മൾ പുറമേ നിന്ന് കാണുന്നത് പോലെയല്ല. നിതീഷ് കുമാർ എന്ന ചതിയനായ രാഷ്ട്രീയക്കാരനെ ബീഹാറുകാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അയാൾ അയാളുടെ മാത്രം നേട്ടത്തിന് വേണ്ടി എന്തും പുലമ്പുന്ന ഒരാളായി മാറിയിരിക്കുന്നു, എന്തു പ്രവൃത്തിയും കാട്ടുന്ന ഒരാളായി മാറിയിരിക്കുന്നു എന്നുള്ളത്. ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് വേണം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ congress സമീപിക്കേണ്ടത്. RJDയെ സംബന്ധിച്ചിടത്തോളം അവർക്കവിടെ വോട്ടുണ്ട്, വോട്ട് ബേസ് ഉണ്ട്. ആ വോട്ട് ബേസിനെ ഉപയോഗിക്കാൻ കഴിയണമെങ്കിൽ RJDക്ക് ശക്തിയുള്ള മേഖലകളിൽ അവരെ സ്വതന്ത്രമായി മത്സരിക്കാൻ വിടണം. കോൺഗ്രസിന്റെയും ഇടതു പാർട്ടികളുടെയും വോട്ടുകൾ കൂടി സപ്പോർട്ട് ചെയ്യുമ്പോൾ 30 സീറ്റുകളിൽ RJD മത്സരിച്ചാൽ അതിൽ 20 സീറ്റിലെങ്കിലും വിജയം നേടാനാകുമെന്നുള്ളത് വ്യക്തമായ സൂചനയാണ്. ഇപ്പോൾ നിതീഷ് കുമാറും RJDയും ഒന്നിച്ച് മത്സരിച്ചിരുന്നെങ്കിൽ ഉണ്ടാക്കാമായിരുന്നതിനേക്കാൾ നേട്ടം ഒരുപക്ഷെ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ RJDക്ക് ബീഹാർ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാനാകും, ഒരു സംശയവുമില്ല. അതിന് വിട്ടുവീഴ്ച ചെയ്യേണ്ടത് കോൺഗ്രസ്സാണ്. ഞങ്ങളാണ് വലിയ ആളുകൾ എന്നുള്ള മനോഭാവം congress വെടിഞ്ഞേ മതിയാകൂ. ഇപ്പൊ പലയിടങ്ങളിലും സീറ്റ് വിഭജന ചർച്ച നടക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വമെങ്കിലും അത്തരത്തിൽ ഞങ്ങൾക്കൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ള മനോഭാവം പുലർത്തുന്നുണ്ട്. പക്ഷേ congress ശ്രദ്ധിക്കേണ്ടത് ഒരു 260 സീറ്റുകളിൽ മാന്യമായി മത്സരിക്കുക, ആ 260-ൽ 100 110 സീറ്റ് നേടിയെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കണക്ക് കൂട്ടലുകൾ ഇപ്പോൾ BJPക്കാർ കൂട്ടിവച്ചിരിക്കുന്നത് പോലെ ആകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ബീഹാറിന്റെ കാര്യത്തിലും സംഭവിക്കാനിരിക്കുന്നത് അതുതന്നെ. നിതീഷ് എന്ന രാഷ്ട്രീയക്കാരനെ കാലുമടക്കി അടിക്കാൻ അവിടുത്തെ സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യർ തയ്യാറെടുത്തിരിക്കുന്നു എന്നാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അതിന് പക്ഷേ മുൻകൈ എടുക്കേണ്ടത് കോൺഗ്രസ്സാണ്. അതിന് കോൺഗ്രസിന് സാധിക്കണം. തേജസ്വി യാദവിനെ മെല്ലെ ഒന്ന് കയറൂരി വിടണം.